കേരള സർവകലാശാലയിലെ സെനറ്റ് തെരഞ്ഞെടുപ്പിലെ സംഘർഷത്തിൽ നടപടിയെടുത്ത ഗവർണർ. വോട്ടെണ്ണൽ അലങ്കോലപ്പെടുത്തിയത് അന്വേഷിക്കാൻ ഗവർണർ ഉത്തരവിട്ടു. അന്വേഷണം നടത്തി സിൻഡിക്കേറ്റ് സമിതി മൂന്നാഴ്ചയ്ക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് നൽകണം.
കഴിഞ്ഞ ദിവസമാണ് കേരള സർവകലാശാല ആസ്ഥാനത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തർക്കവും തമ്മിലടിയും നടന്നത്. സർവകലാശാല സ്റ്റുഡൻസ് കൗൺസിലിലേക്കും സെനറ്റിലേക്കും കഴിഞ്ഞ നവംബർ പതിനൊന്നിന് നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ അലങ്കോലപ്പെടുത്തി ബാലറ്റ് പേപ്പർ ഉൾപ്പെടെയുള്ള രേഖകളും സർവകലാശാല സെനറ്റ് ഹാളിലെ ഉപകരണങ്ങളും നശിപ്പിക്കപ്പെട്ടതായി പരാതികൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇക്കാര്യങ്ങൾ അന്വേഷിക്കാൻ സിൻഡിക്കേറ്റിന്റെ വിദ്യാർത്ഥി അച്ചടക്ക സ്ഥിരം സമിതിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ ഉത്തരവിട്ടത്. സംഘർഷത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് അലങ്കോലമാകാനുള്ള കാരണങ്ങൾ സ്ഥാനാർത്ഥികളോ സ്ഥാനാർത്ഥികൾ ഔദ്യോഗികമായി ചുമതലപ്പെടുത്താത്തവർ സംഘർഷമുണ്ടാക്കാൻ കാരണക്കാരായിട്ടുണ്ടോ, തെരഞ്ഞെടുപ്പ് നടത്തിയതിൽ പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തണം. ഔദ്യോഗികമായി ചുമതലപ്പെടുത്താത്തവർ ഹാളിനുള്ളിൽ പ്രവേശിച്ചതിന് ആരാണ് ഉത്തരവാദികൾ എന്നീ കാര്യങ്ങൾ അന്വേഷിക്കാനാണ് കമ്മിറ്റിയെ വി സി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും കമ്മിറ്റിയോട് വി സി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമ്മിറ്റി മൂന്നാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണം. അതുവരെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളൊന്നും തന്നെ പ്രഖ്യാപിക്കാൻ പാടില്ലെന്നും വി സിയുടെ ഉത്തരവിൽ പറയുന്നു. Janam, Thiruvananthapuram.